ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് ഫിലമോൻ എഴുതിയ ലേഖനം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവൻ ആയിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. അതിൻ്റെ തൊട്ടു മുമ്പിൽ പറയുന്നു, ഞാൻ തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എൻ്റെ മകനായ ഒനേസിമോസിന് വേണ്ടിയാകുന്നു നിന്നോട് അപേക്ഷിക്കുന്നത്. ഒനേസിമോസ് എന്ന് പറഞ്ഞ ഒരു ദൈവ മനുഷ്യന് വേണ്ടി പൗലോസ് ഫിലമോനോട് പറയുകയാണ്, മുൻപേ നിനക്ക് പ്രയോജനമില്ലാത്ത ഒരുവനെ ഞാൻ പ്രയോജനമുള്ളവനാക്കി തീർത്തു. ക്രിസ്തുവിൽ ഞാൻ പ്രയോജനമുള്ളവനാക്കി തീർത്തു. കാരണം അതേ അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ പറയുന്നു, നിന്നോടവൻ എന്തേലും അന്യായം ചെയ്തിട്ടുണ്ടെങ്കിലോ കടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഞാനത് തന്നു തീർക്കാം. എന്ന് വെച്ചാൽ ഫിലമോൻ്റെ അടുത്ത് പ്രയോജനമില്ലാത്തവനായി ഓടിപ്പോയ ഒരു ഒനേസിമോസിനെ തടവിൽ വെച്ച് പൗലോസ് പ്രയോജനമുള്ളവനാക്കി. ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് തെറ്റിപ്പോയ ഒരു മനുഷ്യനെ പിന്നെ ഇതിലോട്ട് കൊണ്ടുവരാൻ, പിന്നെ ഈ അറിഞ്ഞ സത്യത്തിലോട്ട് കൊണ്ടുവരുവാൻ വളരെ പ്രയാസമാണ്. എങ്കിലും ഒരുവനെ അങ്ങനെ കൊണ്ടുവന്നാൽ നിനക്ക് സ്വർഗത്തിൽ പ്രതിഫലം വലുതാണ്. എന്നാൽ മറുഭാഗം പറയുന്നുണ്ട്, അവനെ ശരിയാക്കാൻ പോയിട്ട് നീ അവൻ്റെ വഴിയിലോട്ട് പോകാൻ ഇടയാകുന്നു എങ്കിൽ നീ അത് ചെയ്യരുത്. എന്നാൽ ധന്യനായ പൗലോസ് പ്രയോജനമില്ലാത്തൊരുവനെ തടവിൽ വെച്ച് താൻ പ്രയോജനമുള്ളവനാക്കിയിട്ട് ഫിലമോൻ്റെ അടുക്കലേക്ക് മടക്കി അയക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ചില മനുഷ്യരെ നമ്മൾ അവരുടെ സ്വഭാവം കണ്ടിട്ട് ഇവനൊരിക്കലും കൊണപ്പെടത്തില്ല എന്ന് പറയുന്ന ആൾക്കാരെ കാണാൻ പറ്റും. എന്നാൽ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു, ഒരിക്കലും അങ്ങനെ പറയരുത്, ഒരിക്കലും അങ്ങനെ പറയരുത്. കാരണം ഇന്ന് പ്രയോജനമില്ല എന്ന് തോന്നുന്ന ചിലരെ ദൈവം നാളെ മൂർച്ചയേറിയ മെതിവണ്ടികളാക്കും. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് ഒനേസിമോസ്. അവിടെ പറയുന്നു, മുൻപേ നിനക്ക് പ്രയോജനമില്ല, ഇപ്പോൾ നിനക്കും എനിക്കും പ്രയോജനമാണ്. തടവിൽ എന്നെ ശുശ്രൂഷിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസനാണ്. പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ പൗലോസ് ഫിലമോനോട് പറയുകയാണ്, നീ എൻ്റെ ഹൃദയത്തെ തണുപ്പിക്കണം. നോക്കിയേ, ഒരു കൂട്ടുദാസന് വേണ്ടി മറ്റൊരു സഹോദരന് കത്തെഴുതുമ്പോൾ പറയുകയാണ്, അവനെ നീ ചേർത്ത് പിടിക്കുന്നത് എൻ്റെ ഹൃദയത്തിന് എനിക്ക് തണുപ്പാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ചിലരെയൊക്കെ നമ്മൾ മനഃപൂർവ്വമായിട്ട് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഇല്ല, ആത്മാവിൽ ആത്മാവിൽ അവരെ ചേർത്ത് പിടിച്ച് ഒരു മാനസാന്തരത്തിലേക്ക്, ഒരു മടങ്ങി വരവിലേക്ക് ഒനേസിമോസിനെ പരിശുദ്ധാത്മാവ് പൗലോസിലൂടെ പ്രയോജനമുള്ളവനാക്കി കൊണ്ടുവന്നതുപോലെ നമുക്കും ഒത്തിരി പേരെ കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ ആത്മാവിൽ അങ്ങനെ തന്നെ ശുശ്രൂഷ ചെയ്ത്, ദൈവവചനം ശുശ്രൂഷ ചെയ്ത് നിത്യരാജ്യത്തിന് വേണ്ടി ഒരു പറ്റത്തെ കൂടി നേടിയെടുക്കുവാൻ, ഒരു കൂട്ടത്തെ കൂടി നേടിയെടുക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.